ബാലയുടെയും ഗായിക അമൃതയുടെയും മകളാണ് പാപ്പു എന്ന് എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന Avanthika. Avanthika യുടെ വിശേഷങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കൊക്കെ വൈറലാകാറുണ്ട്. പ്രേക്ഷകർ എപ്പോഴും കാത്തിരിക്കുന്നൊരു വാർത്ത തന്നെയാണ് Avanthika യുടെ വാർത്ത. ഇപ്പോഴിതാ വലിയ കുട്ടിയായ പാപ്പുവിൻ്റെ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വളരെ ചെറുതിലെ തന്നെ പ്രേക്ഷകർ കാണുന്നൊരു കുട്ടിയായതുകൊണ്ട് തന്നെ എല്ലാവരുടെയും മനസ്സിൽ പാപ്പു ഒരു ചെറിയ കുട്ടിയായിരുന്നു. ഇപ്പോഴിതാ അമ്മ അമൃതയുടെ ഒരു വസ്ത്രമിടാൻ പോലും വളർന്നിരിക്കുകയാണ് പാപ്പു എന്നാണ് കൃത്യമായി പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ തന്നെ ഇതിനെക്കുറിച്ച് എല്ലാവർക്കും നല്ലത് മാത്രമാണ് പറയാനുള്ളത് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഈ വാർത്ത ഏറ്റെടുക്കുകയാണ്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും പാപ്പു വലുതായി എന്ന് അംഗീകരിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹവും തോന്നുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. വളരെയേറെ നാളുകൾക്ക് ശേഷമാണ് പാപ്പുവിനെ ഈ വീഡിയോയിൽ കാണുന്നത്. പാപ്പു ആൻഡ് ഗ്രാൻഡ്മ എന്ന് പറയുന്നൊരു വ്ളോഗ് സ്വന്തമായി പാപ്പുവിനുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ മറ്റൊരു വ്ളോഗിലൂടെയാണ് പാപ്പു ഈ വിശേഷങ്ങളെല്ലാം എല്ലാവരും അറിയിക്കുന്നത്. ഒരുങ്ങി ആരെയാണ് കാണാൻ പോകുന്നതെന്ന് പ്രേക്ഷകർ ചോദിക്കുമ്പോൾ അതിന് മറുപടിയും അവസാനം പറയുന്നുണ്ട്. Elizabeth ഇനെ കാണാൻ പോകുന്നില്ലേ എന്നാണ് എല്ലാവരും കമൻറ്റ് ബോക്സിൽ തന്നെ ചോദിക്കുന്നത്. Elizabeth ഇനെ കാണാൻ പോകണം എന്നാണ് അവരുടെ ആഗ്രഹമെന്നും അവർ പോകുമായിരിക്കുമെന്നും പറയുന്നു. എന്നാൽ അമൃത അതൊന്നും പുറത്തു പറയില്ല, അതാണ് ഉറപ്പ്. അമൃത അങ്ങനെ ആരെയും കുറ്റപ്പെടുത്താൻ നിൽക്കില്ല, Elizabeth ഉം അങ്ങനെ ചെയ്യില്ല. അതായിരുന്നു ബാലയുടെ വിജയം. എന്നാൽ ഇവർക്ക് രണ്ടുപേർക്കും ഒട്ടും പറ്റാതിരുന്ന സമയത്ത് മാത്രമാണ് ഇവർ വെളിപ്പെടുത്തലുമായി എത്തിയത്. എന്നാൽ ഇപ്പോൾ പാപ്പുവിനെയും കൊണ്ട് അമൃത പോകുന്നത് പാപ്പുവിൻ്റെ അമ്മുമ്മയുടെ അടുത്താണ്, അതായത് അമൃതയുടെ അമ്മയുടെ അടുത്തേക്കാണ്. അമ്മുമ്മയെ വളരെയധികം ഇഷ്ടമാണ് പാപ്പുവിന്. അമ്മുമ്മ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ പാപ്പുവിൻ്റെ ജീവൻ. ഇന്നലെ കർക്കിടകം ഒന്നായിരുന്നു. ആ ഒന്നാം തീയതി രാവിലെ കുളിച്ചൊരുങ്ങിയാണ് ഇപ്പോഴിതാ പാപ്പു അമ്മുമ്മയുടെ അടുക്കലേക്ക് പോകുന്നത്. അമ്മുമ്മ വിചാരിക്കും ഞാൻ എഴുന്നേറ്റില്ല എന്ന്. എന്നാൽ ഞാൻ നല്ല കുട്ടിയാണെന്നും ഞാൻ എഴുന്നേറ്റു എന്നും അമ്മുമ്മ അറിയണം. അമ്മുമ്മ അത് സർപ്രൈസ് ആകും. അമ്മുമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ ചിലതൊക്കെ കയ്യിലെടുത്തു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന പാക്കറ്റുകളെല്ലാം എടുത്ത് അമ്മുമ്മയെ കാണാനുള്ള തിടുക്കത്തിൽ പോവുകയാണ് ഇപ്പോൾ പാപ്പു. കർക്കിടകമെന്ന് പറയാൻ പോലും സാധിക്കുന്നില്ല. കർക്കിടകമെന്ന് പറയുമ്പോൾ തന്നെ തപ്പിത്തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ തിരുത്തി അമൃത പറഞ്ഞു കൊടുക്കുന്നു. എന്താ പാപ്പുവിന് മലയാളം അറിയില്ലേ എന്ന് ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. അതനുസരിച്ച് തന്നെ പാപ്പു പറയുന്നത് നമുക്ക് വ്യക്തമായി കേൾക്കാൻ സാധിക്കുന്നു. അമ്മ പറഞ്ഞു കൊടുക്കുന്നതനുസരിച്ച് പറയുന്നുണ്ട് പാപ്പു. തെറ്റ് തിരുത്താൻ തയ്യാറാകുന്നുണ്ട്. അമ്മയ്ക്കറിയാമോ എന്ന് ഞാൻ നോക്കിയതാണെന്ന് കളി പറയുന്നുണ്ടെങ്കിലും അമ്മ തെറ്റ് തിരുത്തി പറയിപ്പിച്ച ഉടനെ തന്നെ പറയുന്നുണ്ട്. ക്യാമറയ്ക്ക് മുന്നിൽ അങ്ങനെ തെറ്റ് തിരുത്തണ്ട പറയണ്ട എന്നൊക്കെ പറയുന്ന ഒരുപാട് കുട്ടികളുണ്ടാകും. എന്നാൽ പാപ്പു അവർക്കൊക്കെ തന്നെ ഒരു മാതൃകയാണെന്ന് പറയാം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ എല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെയാണ് ചോദിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. പാപ്പുവിൻ്റെ ഒരു ജീവിതം വളരെയധികം തന്നെ ദുസ്സഹമായിരുന്നു. അവളുടെ അച്ഛൻ കാരണം തന്നെ അവൾക്ക് നല്ല ജീവിതം വലുതായിട്ട് ആഘോഷിക്കാനോ ആഘോഷിക്കാനോ ആസ്വദിക്കാനൊന്നും സാധിക്കാതെ പോയി. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു സങ്കട ജീവിതമാണ് ആ കുട്ടിക്ക് എന്ന് പറയണം. കൃത്യമായി തന്നെ പറയേണ്ട ഒരു രീതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ പാപ്പുവിനെക്കുറിച്ച് എല്ലാവർക്കും പറയുമ്പോൾ നൊമ്പരം ആയി മാറുന്നതെന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ ആ കുട്ടിയുടെ ജീവിതം കാണുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ് എന്നാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.